സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇശൽ വിരുന്നൊരുക്കി മെഹ്ഫിലെ മീലാദ് ആഘോഷം. ആമണ്ടൂർ ഇസ്ലാമിക് സ്റ്റഡി സെന്റർ സാഹിബിന്റെ പള്ളിനട മുനവർ ഷാ ഹാളിൽ നടത്തിയ മിലാദ് ആഘോഷം നാടിന് നവ്യാനുഭവമായി. Kerala Folklore Academy vice chairman doctor Koya കാപ്പാടിന്റെ നേതൃത്വത്തിൽ മാപ്പിളപ്പാട്ടിലെ ഭക്തിഗാനങ്ങൾ, പാരമ്പര്യ ദഫ്, ഉത്തരേന്ത്യൻ ശൈലിയിലുള്ള ഖവാലി എന്നിവയുടെ ആലാപനങ്ങൾ നടന്നു. സ്കൂൾ യുവജനോത്സവങ്ങളിലെയും എസ് എസ് എഫ് സാഹിത്യോത്സവത്തിലെയും പ്രതിഭകൾ അണിനിരന്ന മെഹ്ഫിലെ മിലാദ് ശ്രോതാക്കൾക്ക് ഹൃദ്യമായ അനുഭവമായി. ഇതോടൊപ്പം സബീലു സലാം മദ്രസ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങളും നടന്നു. പി എം അൻസാരി, ഇക്ബാൽ നായരുകുളത്തിങ്കൽ, ഷാജി കക്കുന്നിൽ, സലാഹുദ്ദീൻ ലത്തീഫി, അഷ്റഫ് ഫാളിലി, സിദ്ദിഖ് ഹാജി, കെ ബി അനസ്, ഫസൽ ബ്ലാഹയിൽ, നിഷാദ്, ടി എം റിയാസ് എന്നിവർ നേതൃത്വം നൽകി.
കതിരൊളിയാം കനകദീപം ഖാത്തിമുൻ നബിയേ. മതിയൊത്ത മദീനത്തെ മണിയറ, മണിയറയിലെ തിരുശറഫറ. മതിയൊത്ത മദീനത്തെ മണിയറ, മണിയറയിലെ മാകെ റഹ്മത്തായവനാ, റഹ്മത്തുൽ ലിൽ ആലമീന ത്വാഹ മുജ്തബന. ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. കതിരൊളിയാം കനകദീപം ഖാത്തിമുൻ നബിയേ. പരിഹാരമറിയുന്നു ആമിന ബീവി ചിരിച്ച് മതിച്ച് രസിച്ച് കൊതിച്ച് റയോനെ സ്തുതിച്ച് മൊഴി സുറാകുന്നേ, മുത്തിൻ വഴികൾ തളർത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹമ്മദ് അലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോ മൊഴി സുറാകുന്നേ, മുത്തിൻ വഴികൾ തളർത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹമ്മദ് അലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. മലക്കുകളിറങ്ങുന്നോനേ ബിയിൽ തൻ സമയം മുഹമ്മദ് അലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ.
محمد بن عبد الله ويا قارئ كتاب الله، عليك القبة الخضراء تجاهد في سبيل الله.